നമസ്കാരം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായിരുന്നു kollam sudhi. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു കാർ അപകടത്തിൽപ്പെട്ട് kollam sudhi മരണപ്പെടുന്നത്. ഭാര്യയെയും രണ്ട് മക്കളെയും തനിച്ചാക്കിയാണ് സുധി ലോകത്ത് നിന്ന് പോയത്. സുധിയുടെ മരണത്തിന് പിന്നാലെ ജീവിതം ബുദ്ധിമുട്ടിലായ തന്നെ ലക്ഷ്മി നക്ഷത്ര അടക്കമുള്ളവർ സഹായിക്കാറുണ്ടെന്ന് രേണു തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ സുധിയുടെ ഒന്നാം ചരമവാർഷികം ചടങ്ങുകൾ നടന്നിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ സുധിയുടെ മൂത്ത മകൻ കിച്ചു അതിലൊന്നും പങ്കെടുത്തിരുന്നില്ല. പിന്നാലെ രേണുവും കിച്ചുവും തമ്മിൽ പിണക്കത്തിലാണെന്ന തരത്തിൽ ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. മാത്രമല്ല, സുധിയുടെ കുടുംബത്തോടൊപ്പം കൊല്ലത്താണ് കിച്ചുവിന്റെ താമസം. ഇപ്പോഴിതാ ഇതേക്കുറിച്ചെല്ലാം പറയുകയാണ് രേണു. നമ്മൾ സ്ട്രോങ് ആയി ജീവിക്കുന്നത് കൊണ്ടാണ് നെഗറ്റീവ് കമന്റ്സ് വരുന്നത്. ചിലപ്പോൾ അത്തരം കമന്റുകളോട് പ്രതികരിക്കാറുണ്ട്. കിച്ചു പറയും അതൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്ന്. 5 വർഷത്തെ ദാമ്പത്യമായിരുന്നു ഞാനും സുധിച്ചേട്ടനും തമ്മിൽ. പണ്ട് സുധിച്ചേട്ടൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഞാൻ അറിയുന്നത് സ്റ്റാർ മാജിക്കിൽ അദ്ദേഹം പങ്കുവെച്ചപ്പോൾ മാത്രമാണ്. കാരണം ഞാൻ വിഷമിക്കുമെന്ന് ഓർത്ത് ഒന്നും പറയാറില്ലായിരുന്നു. സുധിച്ചേട്ടന്റെ ആണ്ടിന് കുറച്ചുപേരെ മാത്രമേ വിളിച്ചിരുന്നുള്ളൂ. കിച്ചു ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് അവനിവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. സുധിച്ചേട്ടൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്. എന്നെ വിവാഹം ചെയ്ത് ഇവിടെ താമസമാക്കിയ ശേഷം സുധിച്ചേട്ടൻ എനിക്കൊപ്പം പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ മതമൊന്നും മാറിയിട്ടില്ല. ഹിന്ദു തന്നെയാണ് സർട്ടിഫിക്കറ്റിൽ. ചേട്ടനെ ക്രിസ്ത്യൻ രീതിയിലാണ് അടക്കിയത്. അതുപോലെ ചരമവാർഷികത്തിന്റെ ഭാഗമായി സുധിച്ചേട്ടന്റെ കൊല്ലത്ത് വീട്ടിലും ചില ചടങ്ങുകൾ ഉണ്ടായിരുന്നു. മൂത്ത മകൻ വേണമല്ലോ ബലിയിടാൻ, അതുകൊണ്ട് അവൻ കൊല്ലത്ത് വേണം. അതിനുവേണ്ടി കിച്ചു സുധിച്ചേട്ടന്റെ കൊല്ലത്തെ വീട്ടിലാണുള്ളത്. അല്ലാതെ ഞങ്ങളും അവനും തമ്മിൽ പിണക്കമൊന്നുമില്ല. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിരുന്നു. സുധിച്ചേട്ടന്റെ മരണത്തിനു ശേഷം ഇനി ഇവൾ സുധിയുടെ മകനെ നോക്കുമോ എന്നുള്ള തരത്തിൽ കമന്റ്സ് വന്നിരുന്നു. അവന് 19 വയസ്സുണ്ട്. അവനിനി എന്നെയാണ് നോക്കേണ്ടത്. 11 വയസ്സുള്ളപ്പോൾ കിച്ചുവിനെ എന്റെ കയ്യിൽ കിട്ടിയതാണ്. ഞാൻ അവനെ പൊന്നുപോലെയാണ് നോക്കിയത്. ഇപ്പോൾ അവൻ എന്നെ അമ്മയെന്നാണ് വിളിക്കുന്നത്. അവൻ ഇപ്പോൾ പഠനത്തിന്റെ തിരക്കിലാണ്. കൊല്ലത്തു നിന്നാണ് അവൻ പഠിക്കുന്നത്. സിമ്പതിക്ക് വേണ്ടിയല്ല ഞാൻ റീൽസ് ചെയ്യുന്നത്. സുധിച്ചേട്ടനുള്ളപ്പോഴും ഞാൻ റീൽസ് ചെയ്യുമായിരുന്നു. ഇളയവൻ ഇടയ്ക്കിടെ സുധിച്ചേട്ടനെ കുറിച്ച് ചോദിക്കും. സുധി അച്ഛൻ ഇനി എഴുന്നേൽക്കില്ലേ അമ്മയെന്ന് അടുത്തിടെ അവൻ ചോദിച്ചിരുന്നു. അതുപോലെ സുധിച്ചേട്ടനെ കുറിച്ച് പറയരുത്, വിഷമം വരുമെന്ന് അവൻ പറയാറുണ്ട്. നമ്മൾ കരയുന്നത് കാണുമ്പോൾ ഞാൻ തന്നെയാണ് അമ്മ സുധി അച്ഛൻ എന്നൊക്കെ പറയും. കിച്ചുവിനും ഋതുലിനും പരസ്പരം ഭയങ്കര സ്നേഹമാണ്. കിച്ചുവിന്റെ കയ്യിലാണ് ഇളയ കുഞ്ഞ് എപ്പോഴും. അച്ഛന്റെയും ചേട്ടന്റെയും സ്നേഹം കിച്ചു ഋതുലിന് കൊടുക്കുന്നുണ്ട് എന്നാണ് രേണു പറഞ്ഞത്. കൊല്ലം സുധിയെയും കുടുംബത്തെയും ലക്ഷ്മി നക്ഷത്ര വിറ്റ് കാശാക്കുന്നുവെന്ന തരത്തിലും അടുത്തിടെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. രേണുവിന്റെ ആവശ്യപ്രകാരം സുധിയുടെ ഗന്ധം വിദഗ്ധരുടെ സഹായത്തോടെ ദുബായിൽ പോയി പെർഫ്യൂമാക്കി ലക്ഷ്മി മാറ്റിയിരുന്നു. ഇതിന്റെ വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ആരാധകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്.